Hello guys, welcome back to me travelling. അപ്പോൾ ഇന്ന് നമ്മളൊരു സിനിമ കാണാൻ പോവാണ്, എമ്പുരാൻ. സിനിമ കാണുന്നതിന് പ്രത്യേകത ഉണ്ട്, നമ്മളൊന്ന് ഒറ്റയ്ക്കാണ് സിനിമ കാണാൻ പോകുന്നത്. ഞാനൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ സിനിമ കാണുന്നതിൻ്റെ മുന്നേ നമുക്ക് ആ പത്തേ മുക്കാലിനാണ് ഷോ. ഓക്കെ, ഞാൻ ആ ടൈമിനൊക്കെ ആയിട്ട് അവിടെ എത്തുന്നതുണ്ട്. ഞാൻ വേറൊരു സംഭവം കാണിച്ചു തരാം. ഇത് നോക്കിയാ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാൻ ബ്രൈറ്റ്നസ് കുറച്ച് കൂട്ടി. ബ്രൈറ്റ്നസ് ഫുള്ളാണല്ലോടാ. അപ്പം വേണ്ട, ഹേയ്, നമ്മളിതാ ഇതേ ഇവിടെ ഉണ്ട്, ഒറ്റക്കാണ്, വേറൊരു മനുഷ്യൻ തിയേറ്ററിലില്ല കേട്ടോ. കണ്ടാ, അങ്ങനെ ആയിരുന്നു ബുക്ക് ചെയ്യുമ്പോൾ. എന്താ അവസ്ഥ എന്ന് ഞാൻ തിയേറ്ററിൽ പോയിട്ട് പറയാം. അപ്പോൾ നമ്മളേ വല്ലാണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാന്നുള്ള സാധനം, ഹെവി ആയിട്ട് കഴിക്കാന്നുള്ള സാധനം ഉപേക്ഷിച്ചു. നമ്മളൊരു ജ്യൂസ് കുടിക്കാം, അതാകുമ്പോൾ ഇങ്ങനെ ഫ്രീ ആയിട്ടിരിക്കാം. മറ്റേത് ബ്രേക്ക്ഫാസ്റ്റ് ഹെവി ഹെവി ആയിട്ടല്ല, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നെ ഇങ്ങനെ എന്തൊക്കെ അറിയില്ല, കഴിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് കഴിച്ചില്ല. ഇനി നമ്മളെന്ത് ചെയ്യും, ഒരു ജ്യൂസ് എന്തെങ്കിലും കുടിക്കും, അതാകുമ്പോൾ ഇങ്ങനെ കെടുക്കും നല്ല വൃത്തിയിൽ. ഓക്കെ, അപ്പോൾ സിനിമക്ക് പോവാണ്, ഒറ്റയ്ക്ക് പോവാണ്. നമ്മൾ എമ്പുരാൻ കാണാൻ ഉണ്ടായത് പെട്ടെന്ന്, ഇന്നലെ പെട്ടെന്ന് എടുത്ത തീരുമാനമാണ്, എമ്പുരാൻ കാണണം കാണാം. അപ്പോൾ പെട്ടെന്ന് ബുക്ക് ചെയ്തു. ബുക്ക് ചെയ്ത് നോക്കുമ്പോൾ സീറ്റൊക്കെ എംപ്റ്റി ആയി കിടക്കുന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ബാക്കിലെ സീറ്റ് എടുത്തിട്ടു. എന്തായാലും കാണാത്തറിയില്ല, കട്ട് ചെയ്യാൻ പോവല്ലേ ഗൈസ്, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗം കട്ട് ചെയ്യാൻ പോവല്ലേ. ഓക്കെ, അതൊരു ഭയങ്കര വൃത്തികെട്ട പരിപാടിയായി പോയിട്ട്. ഒരു സിനിമ ഇറക്കുക, എന്നിട്ട് സെൻസർ ഇഷ്യൂ ഒന്നുമില്ല, അതിന് ശേഷം പിന്നെ കുറേ ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കിയതിന് ശേഷം ആ സിനിമയിലൊരു ഭാഗം കട്ട് ചെയ്യുക, അത് സിനിമനെ എത്രത്തോളം ബാധിക്കും നിങ്ങൾ നോക്കി നോക്കിയിട്ടുണ്ടോ? അതൊക്കെ ഒരുപാട് ഒരുപാട് ബാധിക്കും. എഡി നമ്മളോട് നമ്മൾ ചെറിയ ഫോണിൽ എഡിറ്റ് ചെയ്യുന്ന സംഭവം തന്നെ അത് നമ്മൾ ക്ലയൻറ്റ് കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മൾ എടുത്ത് നമ്മളൊരാൾക്ക് കൊടുക്കുമ്പോൾ അവർ പറയുകയാണ്, ഇത് ഈ ഭാഗം പോരടാ, ഈ മ്യൂസിക് മാറ്റടാ, ഈ എൻഡ് ക്ലിപ്പ് മാറ്റടാ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആസ് എൻ എഡിറ്റർ എനിക്ക് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു സിനിമയുടെ ഒരു അതിൻ്റെ ഒരു എന്ത് ആകാമെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്നാലും അതിൽ നിന്നൊരു ഒരു നല്ലൊരു രംഗമെടുത്ത് അത് എത്രയോ കട്ട് ചെയ്തിട്ടാണ് ഒരു സിനിമ ഇറങ്ങുന്നതാണ് എൻ്റെ അറിവിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയുള്ളത്. ഓക്കെ, ഒരുപാട് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതിൽ നിന്ന് പിന്നെയും ഒരു വലിയൊരു ഭാഗം കട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നിട്ട് റീ റിലീസ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, അതും ഓൾറെഡി ഇറക്കിയ സിനിമ, സെൻസേർഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇറക്കുന്ന സിനിമ പിന്നെയും ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയുന്നത് ഒരു എന്താ പറയുക, ഒരു ചീപ്പ് പരിപാടിയാണ് ഇതൊക്കെ.
പിന്നെ ഈ ഇഷ്യൂവിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നടന്ന ഇഷ്യൂ അല്ലേ, നടക്കാത്ത ഇഷ്യൂ ഒന്നല്ലോ. ഇതിനെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ചെറിയ ഡോക്യുമെൻ്ററി കാര്യങ്ങളും അല്ലാണ്ട് നമ്മൾ ഇരുന്ന് സംസാരിക്കുമല്ലോ, കഥ പറയുന്ന പോലെ കുറേ ടീംസ് ഉണ്ടല്ലോ യൂട്യൂബിൽ, അവരിന്ന് പറയുന്നതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസും കാര്യങ്ങളും യൂട്യൂബിൽ തന്നെ കിട്ടാണ്ട്. ഒന്നും വേണ്ട, നമ്മൾ പഠിക്കുന്ന സമയത്ത് തന്നെ നമ്മളിതിനെക്കുറിച്ച് കേട്ടിട്ടും ഒക്കെ ആയിട്ട് നമ്മൾ റിസർച്ച് ചെയ്തിട്ട് ഗുജറാത്ത് കലാപം എന്താണെന്നൊക്കെ നമ്മൾ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം എന്താണ് എങ്ങനെയാണ് പച്ചയായിട്ട് മുന്നിൽ കാണുന്ന സംഭവങ്ങൾ ഒരു വിഷ്വലിനെടുത്ത് കളഞ്ഞ്, ഇനി അത് മാത്രമല്ല കളഞ്ഞു കഴിഞ്ഞാൽ എന്താ നടക്കാന്ന് പ്രത്യേകിച്ചൊന്നും നടക്കാനില്ല. പിന്നെ അത് മാത്രമല്ല, ഇവർ കട്ട് ചെയ്യാൻ പറഞ്ഞു, കട്ട് ചെയ്തതിന് ശേഷം ആ വിഷ്വല് മാത്രം ഫിൽം ചെയ്തിട്ട് തിയേറ്ററിൽ നിന്ന് പിടിച്ചതാണ് തോന്നുന്നു. എന്നിട്ട് അത് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇഷ്ടം പോലെ കിടന്ന് കാണുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇങ്ങനെ കണ്ടപ്പോ എന്തതിനെ ഇതൊക്കെ ചെയ്തത് പിന്നെ എന്തിനെ? അപ്പോ ആ ഒരു പിന്നെ അത് മാത്രല്ല, എന്താണ് കേരള സ്റ്റോറി, കേരള സ്റ്റോറി കാണണം നിർബന്ധമായിട്ട് എല്ലാവരും കണ്ടിരിക്കേണ്ട ഒരു cinema, series, whatever it is. ഈ എമ്പുരാൻ കാണാൻ പാടില്ല. അതിൽ ഈ ഒരു ചെറിയ ക്ലിപ്സ് ക്ലിപ്പ് വന്നതിന് വന്നത് കാരണം പത്ത് മിനിറ്റോ അഞ്ച് മിനിറ്റോ what ever it is, അത് കാരണം എമ്പുരാൻ സിനിമ മൊത്തത്തിൽ ബാൻ ചെയ്തു. പൃഥ്വിരാജ് പ്രശ്നമായി, രാജദ്രോഹിയായി. എന്താണ് ഗൈസ് എന്തൊക്കെ നടക്കുന്നത് കേരളത്തിൽ? Okay, whatever. അപ്പൊ ഇതൊക്കെ കാരണം ഈ കട്ട് ചെയ്യും അങ്ങനെ ഇങ്ങനെ ഇനി പോട്ടിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് മുഴുവനായിട്ട് അത് സിനിമ എൻജോയ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു പേടി കാരണമാണ് ഇപ്പൊ ഞാൻ സിനിമ കാണാൻ പോകുന്നത്. ഇന്നലെ രാത്രി കുറേ ഇരുന്ന് ആലോചിച്ചു. പിന്നെ അത് മാത്രമല്ല ഇന്ന് ഓഫാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ടിക്കറ്റ് അങ്ങ് ബുക്ക് ചെയ്തു, സിനിമക്ക് ഇതാ പോകുന്നു. ബുക്ക് ചെയ്തപ്പോൾ അതാ ഒറ്റ ആളില്ല തിയേറ്ററിൽ. അപ്പോൾ ഇനിയിപ്പോൾ എന്താ അവസ്ഥ അറിയാം, ഇന്നലെ രാത്രി രാത്രി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നമുക്ക് ജ്യൂസ് മേടിക്കണം, അപ്പോൾ ഈ സൈഡിലൂടെ പോകണം, ഇവിടെ പോയിട്ട് കാര്യമില്ല. അങ്ങനെ ചെയ്തു. എന്തായാലും ഇന്ന് രാവിലെയൊക്കെയാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. ആ അതൊരു കാരണമാണ് കേട്ടോ ആളില്ലാതിരിക്കാൻ. എന്താ വെച്ചാൽ രാവിലെ പത്തേ മുക്കാലിൻ്റെ ഷോ ആണ് ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത്. എല്ലാവരും ഡ്യൂട്ടിക്ക് പോകണൊക്കെ ഒരു ടൈമല്ലേ, അപ്പോൾ അധികം ആൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. എല്ലാവരും കണ്ടോ ഡ്യൂട്ടിക്ക് പോവാണ്. അപ്പോൾ യെസ് ഗായ്സ്, നമ്മൾ ഓൺ the way ആണ്. ഇനി ഒരു ജ്യൂസ് മേടിക്കണം, ജ്യൂസ് ഇതാ അവിടുന്ന് മേടിക്കാം. ഓക്കെ, ഒരു തിക്ക് അവക്കാടോ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സാധാരണ ഞാൻ ഷുഗർ പറയാറില്ല, പക്ഷെ ഇന്ന് പറഞ്ഞു, കാരണം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ മധുരം നമുക്ക് വേണം, ഒരു എനർജി ഇല്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഗൈസ് കാര്യങ്ങൾ. ഇതാ നമ്മളിവിടെ അങ്ങനെ ഇരിക്കുകയാണ്. നോക്കാം, നമ്മളിതാ ഇവിടെ നിന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുർജുമാൻ മാളെത്തും. അതിൻ്റെ ഉള്ളിലാണ് നമ്മളെ മെട്രോ ഉള്ളത്. ഓക്കെ, ഈ പൊട്ടം വർത്താനം പറഞ്ഞിട്ട് മനുഷ്യനെ കൊളാക്കുന്നുണ്ട്.
അവൻ്റെ അലക്കബല വർത്താനം, അവൻ വർത്താനം പറഞ്ഞാൽ എനിക്ക് വർത്താനം പറയാൻ പറ്റുന്നില്ല ഗൈസ്. ഷൂസ് നോക്കാം, അടിപൊളി ഷൂസ് സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വേണ്ടവരൊന്ന് മേടിക്കുക, ചെറിയ പ്രൊമോഷൻ. അപ്പോൾ പറഞ്ഞു വന്നെന്താ വെച്ച് കഴിഞ്ഞാൽ സമയം ഇപ്പോൾ പത്ത് ഇരുപത്തൊമ്പതായി. പത്ത് നാൽപ്പത്തഞ്ചിനാണ് സിനിമ തുടങ്ങുക. പക്ഷെ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് പരസ്യവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകും. അപ്പോൾ നമുക്ക് ഒരു പതിനൊന്ന് മണി കൂട്ടാം, പതിനൊന്ന് മണിക്ക് സിനിമ തുടങ്ങുന്ന കൂട്ടാം. അങ്ങനെ നോക്കുകയാണെങ്കിൽ എനിക്ക് കറക്റ്റ് അരമണിക്കൂറുണ്ട് തിയേറ്ററിലെത്താൻ. ഇവിടുന്ന് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് എത്താൻ പറ്റപ്പെടാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. Let's see. നമ്മളെ ഫുഡ് വന്നു കഴിഞ്ഞാൽ ഫ്യൂം ഫ്യൂം ഫിനിഷ് ആക്കുക, ജ്യൂസ് പിന്നെ കയ്യിൽ പിടിച്ച് നടക്കാമല്ലോ. നോക്കാം. ഇതാണ് മുപ്പത്, ഇത് കാണാണ്ടോന്ന് അറിയില്ല, മുപ്പതിൻ്റെ മുകളിലേക്കാണ് ഫുഡിൻ്റെ അവസ്ഥ.
بيقول معايا صح؟
തിയേറ്ററിൽ നിന്ന് ഫുഡ് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അതാ പ്രശ്നം. ഓക്കെ, നമ്മൾ വിചാരിക്കാത്ത പ്രൈസൊക്കെ ആയിരുന്നു. വെള്ളം രണ്ട് റംസ്, ഒരു റംസ്, ഒന്നര റംസിന് ഇവിടെ കിട്ടും പുറത്ത്. തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ മിനിമം അഞ്ച് റംസ് ചെറിയ കുപ്പി കൊടുക്കണം.
بس اللي المفروض بتاع بكره.
അപ്പോൾ ഇതൊക്കെയാണ് കുഴപ്പം കഴിച്ചത്. ഇത് കാരണമാണ് തിയേറ്ററിൻ്റെ ഉള്ളിലത്തെ ഭക്ഷണം കഴിക്കാത്തത്. നമ്മൾ അത്ര റിച്ച് അല്ല. ഇനി റിച്ച് ആണെങ്കിൽ തന്നെ എനിക്ക് ബുദ്ധിയില്ലായ്മയുടെ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ ആ പരിപാടിക്ക് ഒക്കില്ല, അത് വേണ്ട. ഇനി പുറത്തുനിന്ന് ഇതൊക്കെ മേടിച്ച് സാധനം ബാഗിലിട്ടകത്ത് കയറ്റി അങ്ങനെയൊക്കെ നോക്കാം, പക്ഷെ എൻ്റെ കയ്യിൽ ബാഗില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ സംഭവം ടോട്ടലി അവോയ്ഡ് ചെയ്തിട്ട് ഫുഡ് വേണ്ട. എന്തപ്പോൾ ഭക്ഷണം കണ്ട് ഭക്ഷണം കഴിച്ച് ഫുഡ് I പൂ ഭക്ഷണം കഴിച്ച് സിനിമ കാണുന്നത് ഈ കറുമുറുണ്ടല്ലോ വായിൽ കിടന്ന് ഇങ്ങനെ കറുമുറാകുമ്പോൾ നല്ലപോലെ കേൾക്കാൻ പറ്റില്ല. എനിക്ക് അങ്ങനെ പ്രശ്നമുണ്ട്, അതെല്ലാവർക്കും ഉള്ളത് തന്നെ. നമ്മളത് കഴിക്കുമ്പോഴേ നമ്മൾ രണ്ട് സാധനം ഒരേ ടൈമിൽ എനിക്ക് പോവില്ല. ആ പിന്നെ ചോറ, പിന്നെ ഈ പ്ലേറ്റും കൊടുക്കണം. എന്നുവെച്ചാൽ ഇങ്ങനെ കഴിക്കുമ്പോൾ കറുമുറു കറുമുറു ഇങ്ങനെ ഇങ്ങനെ ചെവിയിലുണ്ടാവും അത്. അപ്പോൾ നമ്മൾ രണ്ട് സാധനങ്ങൾ സിനിമ കാണുമ്പോൾ സിനിമ ഇങ്ങനെ ഒറ്റ കാണണം. പിന്നെ ജ്യൂസ് എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ എന്താണ് സാധനം കയറ്റാൻ നല്ല റേറ്റാണ്. അപ്പം അങ്ങനെ ബർഗർ പീ പോലെ അമ്മേ ബർഗർ ജ്യൂസ് വന്നു, സാധനം വന്നു. ഇപ്പം സമയം പത്ത് മുപ്പത്തഞ്ച്. നമുക്ക് ഇഷ്ടംപോലെ സമയമുണ്ട്. ആ ആ ബർഗർ അടിച്ച് മിന്നി കഴിച്ചിട്ട് പിന്നെ ജ്യൂസ് ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് നടക്കാമല്ലോ, അപ്പം പിന്നെ കുഴപ്പമില്ല. യെസ്, ബർഗർ വരട്ടെ. ബുർജുമാൻ്റെ അകത്തെത്തി. ഇനി ഇതിൻ്റെ ഉള്ളിൽ വോക്സ് കണ്ടുപിടിക്കണം. വോക്സ് എവിടെ കിട്ടും? ഇവിടെ എവിടെ സൈനും കാര്യങ്ങളൊന്നും കാണുന്നില്ല. വോക്സ് സിനിമാസ് മൂന്നാമത്തേലാ. അയ്യോ വീണ് പോയനിപ്പോൾ. ഇവിടുന്ന് നമ്മളൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ, പൊളിയാണ്. ഞാൻ ഇട്ടിട്ടില്ല അതവരെ. അയ്യോ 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 ഇടും, അതാണ് കയറി പോണതാ, അല്ല അങ്ങോട്ട് ഇറങ്ങി വരണതാ, അതിൽ പോയിപ്പോയി. അപ്പോൾ ഇനി നമ്മൾ വോക്സിലോട്ടാണ്. ഇപ്പം സമയം ഐ വാച്ചുണ്ടല്ലോ, പത്ത് നാൽപ്പത്തിനാല്, നാൽപ്പത്തഞ്ചിന് സിനിമ തുടങ്ങും. പക്ഷെ നമുക്കൊരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് പരസ്യമൊക്കെ ആയിട്ട് പ്രതീക്ഷിക്കാം. അത് കാരണം സിനിമ തുടങ്ങിയിട്ടില്ല, അങ്ങനെ നോക്കാം. ഓക്കെ, വോക്സ് പെട്ടെന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഉഷാറായി. Let's see.
ഞാൻ കയറുന്ന മൊത്തം ഇങ്ങോട്ട് വരുന്നതല്ലോ, എസ്കലേറ്റർ മൊത്തം താഴെ താഴേക്കുള്ളതാ കാണുന്നത്. ഓക്കെ, സിനിമയുടെ റിവ്യൂ കാര്യങ്ങൾ ഹെവി ആയിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട ഗൈസ്. ഞാൻ ജസ്റ്റ് സിനിമക്ക് പോകുന്നത് ഒരു വീഡിയോ ഇടുക. സത്യം പറഞ്ഞിട്ടല്ലേ ഈ റിവ്യൂക്കാരെ കൊണ്ട് എനിക്ക് നല്ല ചടച്ചിക്കണ്. കാരണം അവർ അവരുടെ ഒരു വ്യൂ പോയിന്റ് എടുത്തിടും, നമ്മളുടെ ഒരു സിനിമ വ്യൂവിങ് എക്സ്പീരിയൻസ് വേറെ കാര്യം. എന്നിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് സിനിമ കാണാൻ പോകില്ല, അവരുടെ റിവ്യൂ കണ്ടിട്ട് നമ്മൾ സിനിമ കാണാൻ പോകില്ല, സിനിമ കാണാൻ പോയിട്ട് ഡിസപ്പോയിൻറ്റഡ് ആവാം. ഇങ്ങനെ രണ്ട് ഓപ്ഷൻ, രണ്ട് രീതിയിൽ കാര്യങ്ങൾ നടക്കും. അത് കാരണം ഞാനിപ്പോൾ റിവ്യൂ കാണൽ അല്ലാണ്ടില്ല, ജസ്റ്റ് കാണും, കാണുന്നോണ്ട് കാണുന്നല്ലാണ്ട് റിവ്യൂ കണ്ടിട്ട് സിനിമക്ക് പോവുക, ട്രെയിലർ കണ്ടിട്ട് നമുക്കത് എത്രത്തോളം ഇഷ്ടപ്പെട്ടോ എന്നിട്ട് ആ ഒരു എക്സ്പെക്റ്റേഷൻ വെച്ചിട്ട് സിനിമ, എക്സ്പെക്റ്റേഷൻ ശരിക്കും സിനിമക്ക് വെക്കരുത്, ജസ്റ്റ് സിനിമ കാണാൻ പോരാന്നല്ലാതെ. I mean നല്ല സി നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ ഉണ്ടാവില്ലേ സിനിമ എന്നുള്ളതല്ലാണ്ട് ഇപ്പോൾ ഇഷ്ടപ്പെട്ട ആക്ടർ അവരുടെ അപ്പിയറൻസ് കാണാൻ വേണ്ടി പോവുക. പിന്നെ ചില ഡയറക്ടേഴ്സിനെ നമുക്ക് ഇഷ്ടമാണ്, അപ്പോൾ അവരുടെ സിനിമ അവരുടെ സിനിമ നമുക്ക് ഓൾറെഡി അറിയാം ഇത് ഇങ്ങനെ ആവും, I mean ഒരു ജഗബോഗാവും അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് സാധനമാവും, ഇതൊക്കെ നമുക്കറിയാം. അപ്പോൾ അങ്ങനെ വെച്ച് പോവുക, അല്ലാണ്ട് ഒരാൾ പറഞ്ഞുകൊണ്ട് എനിക്ക് ആ സിനിമ ഇഷ്ടപ്പെട്ടോണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. അങ്ങനെ കുറേ ഇഷ്യൂസ് ഉണ്ട് ഇതിൽ. അത് അത് കാരണമാണ് ഇപ്പോൾ ഇത് കുറേ ആയിട്ട് പ്രശ്നമാണ്. അത് കാരണം ഞാനിപ്പോൾ എന്ത് റിവ്യൂ കണ്ടിട്ട് സിനിമക്ക് പോണ പരിപാടി നിർത്തി. അതായത് റിവ്യൂ കണ്ട് അത് എക്സ്പെക്ട് ചെയ്തിട്ട് സിനിമക്ക് പോണ പരിപാടി, അതായത് നമ്മൾ സിനിമക്ക് പോവുക ആസ് നമുക്ക് ഇഷ്ടപ്പെട്ട സിനിമ ആയതുകൊണ്ട് പോവുക, എന്നിട്ട് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക, എൻജോയ് ചെയ്യുക, that's it. പിന്നെ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റർടൈൻ പർപ്പസിനുള്ളതാണ്, അല്ലാണ്ട് ഒരു ഒരു മനുഷ്യനെ ഇങ്ങനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ ഒരു കൂട്ടം തിരിഞ്ഞ് മറ്റൊരു കൂട്ടത്തെ ആക്രമിക്കാനോ വേണ്ടിയിട്ടൊന്നുമല്ല, എൻ്റർടൈൻമെൻറ്റിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾ നമ്മൾ കുറച്ച് നേരം ഒന്ന് ഫ്രീ ടൈമായി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ഇതിനൊക്കെ എടുക്കുക. ഞാൻ വലിയ വിവരമുള്ളതുകൊണ്ട് പറയുന്നില്ല കേട്ടോ, നമുക്ക് എനിക്ക് കുറേയൊക്കെ ആയിട്ട് മനസ്സിലായ കുറച്ച് കാര്യങ്ങളാണ് ഇത്. ഇത് കുറേയൊക്കെ പ്രശ്നമായി പോകുന്നുണ്ട്. ഇപ്പോൾ മോഹൻലാൽ ഫാൻസ്, മമ്മൂട്ടി ഫാൻസ് കുറേ കാലമായിട്ടുള്ളതാണ്. അതൊക്കെ ഇങ്ങനെ കാണുമ്പോഴേ അതേപോലെ ഒരു ഒരു അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ അതിന് മറു അഭിപ്രായം വന്നിട്ട് എന്തിനാ വെറുതെ ഇരുട്ടായ, അയ്യോ എൻ്റെ കണ്ണടിച്ച് പോയി. ഇരുട്ടാകുമ്പോൾ ഈ സെറ്റിങ്സ് എടുത്ത് കഴിഞ്ഞാലേ കാണുള്ളൂ. അപ്പോൾ ഗോപ്രോൻ്റെ ഇരുട്ടത്ത് എന്താ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഏത് സെറ്റിങ്സ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയാത്തവർ കമൻറ്റ് ചെയ്യുക, എനിക്കറിയാം, ഞാൻ ഞാനായിട്ട് ഫിഗർ ഔട്ട് ചെയ്തതാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, വോക്സ് എത്തി. ഇനി സിനിമ കണ്ട് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു വരാം. ഓക്കെ, ആ ഉള്ളിൽ അലോഡ് അല്ല എന്നാ തോന്നുന്നു. See you guys. ഇതൊരു ഒരു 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 രക്ഷയില്ല ഗൈസ്, ഒരു രക്ഷയില്ലാത്ത പടം. എനിക്ക് ഒന്നും പറയാൻ കിട്ടണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഏ എടോ സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അതിൻ്റെ മേക്കിങ് ഓ ഒരു രക്ഷയില്ല. ചില ഇൻട്രോ സീൻസ് ഉണ്ടല്ലോ, ഒരാൾക്ക് രണ്ടു വട്ടമൊക്കെ ഇൻട്രോ ഉണ്ട് കേട്ടോ. പക്ഷെ ആ ഇൻട്രോ, അതേപോലെ മ്യൂസിക്, ആ ഇൻട്രോ വരുമ്പോഴുള്ള മ്യൂസിക്, മോഹൻലാലിൻ്റെ എൻട്രി, അതിലെ വില്ലൻ്റെ എൻട്രി, നമ്മളിങ്ങനെ തരിച്ചു പോകും. പിന്നെ അതേപോലെ ഒന്നും അല്ലാത്ത ഒരാളെ എന്തൊക്കെയോ ആക്കുമ്പോഴുള്ള കുറച്ച് മൊമെന്റ്സ് ഉണ്ട്. ഗായ്സ്, നിങ്ങൾ എന്തിനാണ് കുറെ പേര് ഇതിനിങ്ങനെ നെഗറ്റീവ് പറയണത്? എനിക്ക് ഒരു ഐഡിയ ഇല്ല. പിന്നെ ചിലർ പറയണത് ലൂസിഫർ പോലെ അല്ല എമ്പുരാൻ, ലൂസിഫറിൻ്റെ അത്ര ഹൈപ്പൊന്നുമില്ല. പൊന്നാരാളി, വന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഇത് മനസ്സിലാവുള്ളൂ. അതിൻ്റെ ഹൈപ്പ് കിട്ടണമെങ്കിൽ ഇവിടെ വന്ന് കാണണം. പിന്നെ തിയേറ്റർ എക്സ്പീരിയൻസ് എന്തായാലും മസ്റ്റ് മസ്റ്റാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെ വേണം. പിന്നെ വേറൊരു കാര്യം, ലൂസിഫറിലൊരു പാട്ടുണ്ടല്ലോ, ഒരു തമിഴ് പാട്ട്, മോഹൻലാലിൻ്റെ ഫൈറ്റ് സീൻസിലുണ്ടാവുന്ന ഒരു ഒരു പാട്ടുണ്ടല്ലോ, വാരാണ്ട വാര എന്ന് പറഞ്ഞിട്ടുള്ള ആ പാട്ട്. അയ്യോ, ആ പാട്ട് വേറെ രീതിയിൽ ഈ പടത്തിൽ വരാണ്ട്. ഇത് മോഹൻലാലിൻ്റെ ഫൈറ്റിൻ്റെ സീനിൽ തന്നെ എനിക്കിങ്ങനെ താരിച്ച്, എടോ ഒറ്റക്കാണെങ്കിലും ഉണ്ടല്ലോ സിനിമ ഞാൻ നല്ലോണം എൻജോയ് ചെയ്ത് ഇരുന്ന് കണ്ടു, ഒരു ലാഗുമില്ല, അടിപൊളി പടം. എനിക്ക് എന്ത് എന്ത് കണ്ടിട്ടാണ് ഒരുപാട് പേര് ഇത് കാ അത്ര പോരാ, ഓക്കെ ആണ്, എക്സ്പെക്ട് ചെയ്ത അത്ര ഇല്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു ഐഡിയ കിട്ടണില്ല. ഗൈസ്, വന്ന് കാണണം. ആ സിനിമയുടെ അത്രേ ഉള്ളൂ. നമ്മൾ അടിപൊളി സ്ഥലത്തെത്തിയിട്ട്, ഞാൻ ഇതേ വരെ ഇവിടെ വന്നിട്ടില്ല. ഒരു നല്ലൊരു സ്ഥലം കാണിച്ചു തരാം. ഇത് ബുർജ്മാൻ്റെ ഉള്ളിൽ തന്നെ കേട്ടോ. നല്ല രസമുണ്ട് ഇത്. ഈ ഏരിയക്ക് ഞാൻ അതേവരെ വന്നില്ല. നല്ല രസമുണ്ട് കാണാൻ. റെസ്റ്റോറൻ്റ് ആണ്, ഫുള്ള് റെസ്റ്റോറൻ്റ് ആണ്. പക്ഷെ നല്ല പീസ് ആൻഡ് കാം. ഒരു കാട്ടിൻ്റെ ഉള്ളിലൊക്കെ കയറിയ പോലെ ഉണ്ട്. നോക്കിയാ അടിപൊളിട്ടാ, എനിക്കിഷ്ടായി. അടിപൊളി അടിപൊളി. അത് ശരി, ബുർജ്മാൻ്റെ ഉള്ളിൽ നമ്മൾ നേരെ കാണാത്ത കുറേ സ്തംഭങ്ങളുണ്ട്, നമ്മൾ നേരെ എക്സ്പ്ലോർ ചെയ്ത് കണ്ടിട്ടില്ല, അതിൻ്റെ പ്രശ്നം. അയ്യോ, ഇവിടെ റെസ്റ്റോറൻ്റ് അല്ല. ഏ ഇതൊക്കെ എവിടെയാടോ ബുർജ്മാനിൽ? ഇത് എവിടെയാണ് ഇതൊക്കെ? ഞാൻ എവിടെ എത്തി ശരിക്ക്? നോക്കിയാ എന്നോട പള്ളി അടിപൊളിയാണ്. അപ്പോൾ ബുർജ്മാൻ്റെ ഉള്ളിൽ മൊത്തം നമ്മളൊരു ഒരു ഒരു വിഷ്വൽ വേണ്ടി വരും, ഒരു വ്ളോഗ് മൊത്തം ബുർജ്മാൻ്റെ ഉള്ളിൽ വേണ്ടി വരും. അപ്പോൾ പടത്തിനെ പറ്റി പറയാൻ അത്രേ ഉള്ളൂ. എല്ലാവരും വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. ഇത് കാണേണ്ട പടം തന്നെയാണ്. ഞാൻ എന്തോ ഒരു ഭാഗത്തിന് ടിക്കറ്റ് എടുത്ത് കണ്ടു എന്ന് പറയാലോ. ഇത് വെറുതെ O T T release, O T T കണ്ട് ഞാനും പൊളി തന്നെ ഈ കാര്യം ഗൈസ്. ഇത് ഇത് അങ്ങനത്തെ പടമാണ്.
എടോ, നിങ്ങൾ ലൂസിഫറിൻ്റെ അത്ര എക്സ്പെക്ട് ചെയ്യണ എനിക്കറിയില്ല. എൻ്റെ ഒരു വ്യൂ പോയിന്റിൽ എനിക്ക് അടിപൊളി പടമാണ്. ലൂസിഫറും കാണാം, അതിൻ്റെ തന്ത I mean അതിൻ്റെ തന്തയാണ് ഇപ്പുറത്തുള്ളത് ഏത് എമ്പുരാൻ. അമ്മാതിരി സെറ്റാണ് ഗൈസ്, അടിപൊളിയാണ്. അപ്പോൾ പടം പടത്തിൻ്റെ കാര്യങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. പിന്നെ പിന്നെന്താണ് ഗൈസ്, ഇനിയിപ്പോൾ എന്താ ഇന്നെന്താ പരിപാടി? ഇന്ന് ഇനി അർജുൻ്റെ അടുത്ത് പോയാലോ? പൊളിക്കും, വിളിച്ചോട്ടാ. അപ്പോൾ നമ്മൾ അർജുനെ വിളിച്ചു, കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടന്നു കേട്ടോ. നമ്മൾ അർജുനെ വിളിച്ചു, ആള് സ്റ്റുഡിയോയിലുണ്ട്, ഇന്നധികം ക്ലാസ് ഒന്നുമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുന്നു, ക്ലാസ്സിൽ പോകുന്നു, കുറച്ച് നേരം ഡാൻസൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നു, പറ്റുമെങ്കിൽ ഒരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യുന്നു. എന്നിട്ട് ഇന്നത്തെ ദിവസം അവിടെ വെച്ച് അവസാനിപ്പിക്കുന്നു. ഞാനിപ്പോൾ കറന്റ്ലി സ്റ്റേഷൻ്റെ അവിടെ എത്തി. ഇനി ഇവിടുന്ന് കാറെടുത്ത് പോയാലോ വെച്ചിട്ട് നമ്മളെ യു ഡ്രൈവ് ഉണ്ടല്ലോ പണ്ടത്തെ, ആ സംഭവം നോക്കുകയാണ്. പക്ഷേ ഇത് കുറച്ച് ദൂരെയാണ് കിടക്കുന്നത്. നമുക്ക് നോക്കാം, പറ്റുകയാണെങ്കിൽ നമ്മൾ യു ഡ്രൈവ് എടുത്ത് പോകും. ഈ ടാക്സി വിളിച്ചു കഴിഞ്ഞാൽ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അവർ നല്ല ലോങ് ഡിസ്റ്റൻസ് ഒക്കെ അവർ എടുക്കുള്ളൂ. നമുക്ക് നോക്കാം, ഏതെങ്കിലും ടാക്സിക്കാരെ നമ്മൾ എടുക്കുമെങ്കിൽ നമ്മൾ ടാക്സിയിൽ പോകും, അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, ഒരു യു ഡ്രൈവ് പിടിച്ചിട്ട് യു ഡ്രൈവിൽ പോകും. ഏത് പറയുന്നു അത് പറയുന്നു. അങ്ങനെ ഇതാ നമ്മളെ കാറ് നമ്മളെ ഡ്രോപ്പ് ചെയ്തു. നമ്മളെ കാറല്ല, ആരാൻ്റെ കാറ്, ടാക്സി. നമ്മൾ സ്ഥലത്തെത്തി. ഇനി യെസ്, ഇനി സ്റ്റുഡിയോ കണ്ടുപിടിക്കലാണ്. സ്റ്റുഡിയോ പറഞ്ഞാൽ ആരെ സ്റ്റുഡിയോ അറിയാം, കുക്കുൻ്റെ സ്റ്റുഡിയോ. അപ്പോൾ ഒരു ചായ, ചായ മസ്റ്റല്ല ഗൈസ്, ചായ മസ്റ്റാണ്. ഒരു ചായ കുടിക്കണം. ചായ കുടിച്ചതിന് ശേഷം ഇനി ബാക്കി കാര്യങ്ങൾ. അപ്പൊ ഗൈസ് ഇതാ നമ്മൾ എത്തിയിരിക്കുന്നു, സ്റ്റുഡിയോയിലെത്തി. ചെറുകൻ ചെറുകൻ ഇവിടെ ഉണ്ട്. ഓ സന്തോഷം. അതായത് ഇതാണ് കെ സ്കോട്ട് സ്റ്റുഡിയോ. ഡാൻസ് ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർ വരിക, കളിക്കുക, ആസ്വദിക്കുക, അതാണ് കളി. അപ്പൊ നമ്മളിനി കുറച്ച് തിരക്കാണ്. ഇന്നത്തെ വീഡിയോ ദേ ഇവിടെ വെച്ച് അവസാനിക്കുന്നത്. See you guys until we see again. Video ഒക്കെ എല്ലാവരും കണ്ട് ആസ്വദിച്ചു എന്ന് വിചാരിക്കുന്നത്. പിന്നെ ആ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കാരണം നമുക്ക് ഭയങ്കര പ്രശ്നം വരുന്നുണ്ട്. Okay, yes, see you guys, bye.